പത്രം വായിച്ച്. പിറക്കുന്നു വാക്കിന്റെ വസന്തോത്സവം. വിളക്ക് കൊളുത്താൻ മോഹൻലാൽ. ഈ അവസരം എനിക്ക് കിട്ടിയ ആദരം ആദരവ്. പോറ്റിയെ പൂട്ടി ഇ ഡി. പോറ്റിയുടെ ഒരു കോടി മൂന്ന് കോടിയുടെ സ്വത്ത് മരവിപ്പിച്ചു. വായ വായ പൂട്ടി പാർട്ടി. ടാറ്റ നാസ സർവം ഐക്യം. ദീപകിന്റെ ആത്മഹത്യ, ഷിംജിത അറസ്റ്റിൽ. കോഴിക്കോട്: സാമൂഹ്യമാധ്യമങ്ങളിലൂടെ അപകീർത്തികരമായ വീഡിയോ പ്രചരിപ്പിച്ചതിനെ തുടർന്ന് യുവാവ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി വടകര വടകര മുട്ടുങ്ങൽ സ്വദേശി ഷിംജിത മുസ്തഫ മുപ്പത്താറ് അറസ്റ്റിൽ. വടകരയിലെ ബന്ധുവീട്ടിൽ നിന്നാണ് ബുധനാഴ്ച ഉച്ചയോടെ പോലീസ് ഷിംജിതയെ കസ്റ്റഡിയിലെടുത്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. തുടർന്ന് മഞ്ചേരി സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. ഷംജിത ദൃശ്യം പകർത്തിയെന്ന് കരുതുന്നു. ഫോൺ പോലീസ് കസ്റ്റഡിയിലാണ്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഒരു ബിഗ് സല്യൂട്ട് ആളെ അറസ്റ്റ് ചെയ്തതിന്. പാവം ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു. സ്ത്രീകളാണെങ്കിലും കൂടുതൽ അഹങ്കരിക്കല്ലേ. നമ്മളെല്ലാവരും ഭൂമിയിൽ ചവിട്ടി തന്നെ നിൽക്കണം. നാളെ ആരുടെ വീട്ടിലാണ് എന്ത് സംഭവിക്കുന്നതെന്ന് ആർക്കും അറിയില്ല. ആരും ഒന്ന് കണ്ടും അഹങ്കരിക്കണ്ട. K S R T C super fast ആലന്തറയിൽ നിർത്തുന്നില്ല. ഗതികെട്ട് സ്ഥിരം യാത്രക്കാർ. റൂട്ട് മാറി ഓടിക്കുന്നുവെന്ന് പരാതി. പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളിയുടെ അടൂർ കടകംപള്ളിയും അടൂർ പ്രകാശും വന്നിട്ടുണ്ടെന്ന് അയൽവാസി. തിരുവനന്തപുരം: ശബരിമല സ്വർണക്കവർച്ചാ കേസിലെ പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി സുരേന്ദ്രനും അടൂർ പ്രകാശും ഉൾപ്പെടെ വന്നിട്ടുണ്ടെന്ന് പോറ്റിയുടെ അയൽവാസി വിക്രമൻ നായർ. ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന പ്രയാർ ഗോപാലകൃഷ്ണൻ ഗോപാലകൃഷ്ണൻ കൃഷ്ണനും വന്നിട്ടുണ്ട്. പോറ്റിക്ക് രാഷ്ട്രീയക്കാരുമായി അടുത്ത ബന്ധമുണ്ടെന്ന് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. പോറ്റിയുടെ കുടുംബം കോൺഗ്രസുകാരാണെന്നും പോറ്റിയും കോൺഗ്രസുകാരനാണെന്നും വിക്രമൻ നായർ പറഞ്ഞു. കടകംപള്ളി സുരേന്ദ്രൻ രണ്ട് തവണ വന്നിരുന്നു. ഗൺമാനും ഒപ്പമാണ് രണ്ട് തവണ വന്നത്. ഒരു ദിവസം വൈകിട്ടും മറ്റൊരിക്കൽ ഉച്ചയ്ക്കുമാണ് വന്നത്. ഉച്ചയ്ക്ക് വന്നപ്പോൾ ഭക്ഷണവും കഴിച്ചാണ് മടങ്ങിയത്. നേതാക്കൾ വരുമ്പോൾ പോറ്റി അവരെ പരിചരിച്ചെടുക്കുമായിരുന്നു. ശബരിമല സ്വർണക്കവർച്ചയിൽ പോറ്റിക്ക് പങ്കുള്ളതായി വിശ്വസിക്കുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം മന്ത്രിയായിരിക്കെ ഒരു തവണ മാത്രമാണ് പോറ്റിയുടെ വീട്ടിൽ പോയതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അതും രണ്ടായിരത്തി പതിനേഴിലെ പതിനേഴിലോ പതിനെട്ടിലോ ആണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. യുവാവിനെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ലോറിയുടെ ടയർ പൊട്ടിത്തെറിച്ച് നെയ്യാറ്റിൻകര നഗരം ഗതാഗതക്കുരുക്കിലായി. നെയ്യാറ്റിൻകര: ഓട്ടത്തിനിടെ വലിയ ലോറിയുടെ ടയർ പൊട്ടിത്തെറിച്ച് ലോറി റോഡിലൂടെ നഗരം ഗതാഗത കുരുക്കിലാക്കി. ഫ്രിഡ്ജിലൊരു സൗണ്ട് കേട്ടല്ലോ, നോക്കട്ടെ. വല്ലാത്തൊരു സൗണ്ടാണല്ലോ. കൂട്ടുകാരെ, എന്റെ ഫ്രിഡ്ജിൽ എന്തോ ഒരു സൗണ്ട് കേട്ടോ. എന്താണെന്നറിയില്ലല്ലോ. ഹായ് കൂട്ടുകാരെ, വായിക്കാൻ ഞാൻ നോക്കട്ടെ ഫ്രിഡ്ജിൽ എന്താണെന്ന്. ഫ്രിഡ്ജിലൊരു വല്ലാത്ത ശബ്ദം.